സോഷ്യൽ മീഡിയയിൽ കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന കുടുംബമാണ് അഭിരാമി സുരേഷിന്റേത്. ചേച്ചി അമൃത സുരേഷിന്റെ മുൻ ഭർത്താവ് ബാലയുടെ തുടരെ തുടരെയുള്ള ആരോപണങ്ങളായിരുന്നു ഇതിന് കാരണം. അടുത്തിടെ അമൃതയുടെയും ബാലയുടെയും മകൾ വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചു. ബാലയ്ക്കെതിരെ വലിയ ആരോപണങ്ങൾ മകൾ ഉന്നയിച്ചു. പിന്നാലെ അമൃതയും വിവാഹ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഉപദ്രവങ്ങൾ തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ അമൃതയുടെ മകൾ പാപ്പുവിനെ കുറിച്ച് സംസാരിക്കുകയാണ് അഭിരാമി. വളരെ ബോൾഡാണ് പാപ്പു എന്ന് അഭിരാമി പറയുന്നു. ഒരു ചാനൽ അഭിമുഖത്തിനിടെ പ്രതികരിക്കുകയായിരുന്നു താരം. അവളുടെ വളരെ ചെറിയ പ്രായത്തിലാണ് വളരെ മെച്ചൂർഡായ ആ പല സംഭവങ്ങൾ ഉണ്ടായത്. എത്രയോ സ്ഥലങ്ങളിൽ ഡിവോഴ്സ് നടക്കുന്നു. പക്ഷെ ഇവരുടെയെല്ലാം വളരെ ഡ്രമാറ്റിക് ആയിരുന്നു. കോർട്ട് സീനുകൾ പോലും വളരെ നാടകീയമായിരുന്നു. പാപ്പു വളരെ ചെറിയ പ്രായത്തിലേ കണ്ടു വളർന്നത് ഡ്രമാറ്റിക്കായ കാര്യങ്ങളാണ്. അമൃത ചേച്ചിയും അവളും ചെറുപ്പം തൊട്ടേ സുഹൃത്തുക്കളെ പോലെയാണ്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് കുട്ടികളിൽ നിന്ന് ഇക്കാര്യങ്ങൾ മറച്ചുവെക്കാൻ പറ്റില്ല. ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് അത്ര ഉറപ്പുള്ള ആളാണ് പാപ്പു. ലോ പഠിക്കണം, മമ്മിയെ സംരക്ഷിക്കണം എന്ന് ഇപ്പോഴേ പറയും. അത്രയും ബോൾഡാണെന്ന് അഭിരാമി സുരേഷ് വ്യക്തമാക്കി. സ്കൂളിൽ വെച്ച് മറ്റു കുട്ടികൾ അച്ഛനെന്താണ് ഇങ്ങനെ പറയുന്നത്, നിന്റെ അമ്മ മോശമാണോ എന്നൊക്കെ പറഞ്ഞു. അവൾ കുറച്ചുനാൾ സ്കൂളിൽ പോകാതിരുന്നു. മമ്മി എങ്ങനെയെങ്കിലും ഇത് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും ചേച്ചി പറഞ്ഞത് അച്ഛയല്ലേ എന്നാണ്. പരമാവധി വിട്ടുകൊടുത്ത് പരിധി വിട്ടപ്പോഴാണ് പാപ്പു വീഡിയോ ചെയ്തതെന്നും അഭിരാമി സുരേഷ് വ്യക്തമാക്കി. തങ്ങളുടെ പ്രശ്നങ്ങൾ നേരത്തെ തുറന്നു പറയാതിരുന്നതിനെക്കുറിച്ചും അഭിരാമി വ്യക്തമാക്കി. എല്ലാവർക്കും എമ്പത്തൈസ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ കേസിൽ മറുവശം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഒരാൾക്ക് പാവം തോന്നാൻ വേണ്ട ചില ഘട്ടങ്ങളുണ്ട്. അത് ഞങ്ങളുടെ ഭാഗത്തേക്കാൾ കൂടുതൽ അപ്പുറത്തെ ഭാഗമായിരുന്നു. നമ്മുടെ അകത്ത് നിന്ന് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാകൂ. ആദ്യമൊക്കെ കുടുംബത്തിലെ കസിൻസിൽ നിന്നെല്ലാം പിന്തുണ നേടുമായിരുന്നു. പിന്നീട് അവർക്കും മനസ്സിലാകാതെയായി. ഞങ്ങൾ കാണിക്കുന്നത് ഹാപ്പിയുള്ള വ്ളോഗിംഗ് കാര്യങ്ങളാണ്. ഇവർക്കിത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ചുമ്മാതെയാണെന്ന് പറയും. ആരും തന്റെ കുടുംബത്തെ സഹായിക്കാനുണ്ടാവില്ല എന്നും അഭിരാമി പറയുന്നു. ബന്ധുക്കൾ നിസ്സഹായരായിരുന്നു. ഞങ്ങൾ സ്വാധീനമുള്ള കുടുംബത്തിൽ നിന്നായിരുന്നുവെങ്കിൽ ആർക്കെങ്കിലും ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഞങ്ങളുടെ കുടുംബം മുഴുവൻ പാവമാണ്. അച്ഛന്റെ കുടുംബം മ്യൂസിഷ്യനാണ്. അമ്മയുടെ സൈഡിൽ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരും. ഇവർക്കാർക്കും ഈ പറയുന്ന തിളപ്പൊന്നുമില്ല. എന്തു വന്നാലും ഒരു കോളിനപ്പുറത്ത് അവരുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാനായിരുന്നില്ലെന്നും അഭിരാമി വ്യക്തമാക്കി.